പ്രേക്ഷകർ കാണുന്നത് ഒരു വശത്ത് കാണുന്നത് ഇതാ, യെസ്, അത് ആ കവടിയാറിൽ ആ നിർമ്മാണം ആരംഭിക്കുന്ന സമയത്തെ ആകാശ ദൃശ്യങ്ങളാണ്. ശ്രദ്ധിക്കുക, ഇത് കോവിഡ് കാലഘട്ടത്തിലാണെന്നുള്ളതാണ്. നിർമ്മാണങ്ങൾക്കുൾപ്പെടെ തടസ്സമുണ്ടായിരുന്ന, വിലക്കുണ്ടായിരുന്ന സമയത്ത് അവിടെ നിർമ്മാണം നടന്നിരുന്നു. അന്നത്തെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എം ജി മിഥുൻ നൽകും അതിന്റെ വിവരങ്ങൾ. മിഥുൻ, എങ്ങനെ ഇത് സ്ഥിരീകരിക്കാൻ കഴിയും ഈ കോവിഡ് സമയത്ത് നിർമ്മാണത്തിന് വിലക്കുണ്ടായിരുന്ന ദിവസങ്ങളിലാണ് ഈ നിർമ്മാണം നടന്നതെന്ന്?
എൽദോ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ pv anvar ആരോപിച്ചിരുന്ന എം എ യൂസഫ് അലിയുടെ ഹെൽപ്പാടാണ് ഈ കാണുന്നത്. അതിനു മുമ്പ് തന്നെ ഈ ഹെൽപ്പാട് ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. അതിന്റെ തൊട്ടിപ്പുറത്ത് ഈ കാണുന്ന ഭാഗത്താണ് ഈ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. ആ സമയത്ത് തന്നെ അവിടെ വൃത്തിയാക്കൽ നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മറ്റ് പ്രാഥമിക നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് അന്ന് തന്നെ കടന്നിരുന്നു. അതായത് ഈ കോവിഡ് കാലത്ത് യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളോ അത്തരത്തിൽ വലിയ രീതിയിലുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. ഒപ്പം തന്നെ കർശന നിയന്ത്രണങ്ങളുള്ള സമയത്തു കൂടിയാണ് ഈ ഒരു നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ആകാശ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയത്ത് തന്നെ ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. അതിനു മുമ്പ് തന്നെ ഈ വസ്തു അദ്ദേഹം സ്വന്തം പേരിലാക്കിയിരുന്നു. പത്ത് സെന്റ് വസ്തുവാണ് ഈ കാണുന്ന പത്ത് സെന്റ് വസ്തുവാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. തൊട്ടിപ്പുറത്ത് കാണുന്ന ഈ ഭാഗത്തുള്ള വസ്തുവാണ് പന്ത്രണ്ട് സെന്റ് വസ്തു, അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിലുള്ള പന്ത്രണ്ട് സെന്റ് വസ്തു അതിന് തൊട്ട് സമീപത്ത് കാണുന്ന ഈ കാണുന്ന പ്രദേശത്താണുള്ളത്. ഇതിൽ പത്ത് സെന്റ് വസ്തുവിലാണ് ഇപ്പോൾ ഈ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത് എന്ന് നേരത്തെ അരുൺ സൂചിപ്പിച്ചപ്പോൾ തന്നെ അരുൺ അവിടെ ചെന്ന് നമ്മൾ ആദ്യം തന്നെ ഇത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ആ ദൃശ്യങ്ങൾ അവിടെ ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ പന്ത്രണ്ട് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മുതൽ ഏകദേശം പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള നിർമ്മാണ പ്രവർത്തികളാണ്. അത്രയും വലിയ കൊട്ടാര സമാനമായിട്ടുള്ള വീടാണ് പണിയുന്നതെന്നടക്കമുള്ള ആരോപണമാണ് പ്രധാനമായും pv anvar ഉന്നയിച്ചത്. അത് ശരിവെക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് തെളിയിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളും അതിന്റെ വിവരങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് വെക്കുന്നത്. അതിന് തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കാണാൻ കവടിയാർ കൊട്ടാരമാണ് ഈ കാണുന്നത്. കവടിയാർ കൊട്ടാരത്തിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ജവഹർ ഈ ഒരു ഏരിയ, അതായത് ആ ഏരിയയിലൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ വസ്തുവിന് വിലയുള്ള മേഖലയാണ്. ഒരു സെന്റിനൊക്കെ തന്നെ അവിടുത്തെ നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഏകദേശം അൻപത് ലക്ഷം മുതൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഒരു സെന്റിന് വിലയുള്ള സ്ഥലത്താണ് പത്ത് സെന്റ് വസ്തു വസ്തുവിൽ ഇത്തരത്തിൽ കൊട്ടാര സമാനമായ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മുതൽ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എ ഡി ജി പി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇത്രയധികം തുക എവിടുന്ന് ലഭിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇനി വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും pv anvar ഇന്റെ ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് അദ്ദേഹത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. എൽദോ.
ഉറപ്പായിട്ടും മിഥുൻ, അതിൽ ഈ അപ്പോഴും നിലനിൽക്കുന്ന സംശയം ഈ തീയതി സംബന്ധിച്ചുള്ള ഒരു വ്യക്തത നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. കോവിഡ് സമയത്ത് ആ നിർമ്മാണം വിലക്കുണ്ടായിരുന്ന സമയത്തുള്ളതാണ് എന്ന് നമുക്ക് എങ്ങനെ അതിനെ പ്രൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു പ്രശ്നമല്ലേ മിഥുൻ?
മിഥുൻ കേൾക്കാം. ഓക്കെ, റൈറ്റ്. എന്നാലും ഒരു നിർമ്മാണ പ്രവർത്തനം അത് നടന്നത് ആ നിയന്ത്രണങ്ങളുള്ള സമയത്താണ്. മാത്രമല്ല നമുക്ക് കാണാൻ കഴിയുന്നില്ലേ, ആകാശ ദൃശ്യത്തിൽ വ്യക്തമാണ് യൂസഫ് അലിയുടെ ആ ഹെലിപാഡിനോട് ചേർന്നുള്ള വളരെ സമീപത്തുള്ളൊരു ഭൂമി. മിഥുൻ, ഇപ്പോൾ കേൾക്കാമോ? ഈ ആ നിർമ്മാണം നടന്നത് ആ ഏത് കാലഘട്ടമാണ് എന്ന് വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കൃത്യമായി തെളിയിക്കാൻ പാകത്തിലുള്ള ഒരു സാഹചര്യമുണ്ടോ അതിൽ, ആ ആകാശ ദൃശ്യത്തിന്റെ സ്റ്റില്ലിലോ എന്തെങ്കിലും?
ഇത് തീർച്ചയായും അത് തന്നെയാണ് നമ്മൾ ഇതിന്റെ ആ സമയത്തുള്ള, അതായത് കല്ലിടിയിൽ ചടങ്ങ് ഇതിന് ശേഷമാണ് നടക്കുകയും ചെയ്തത്. കോവിഡിന്റെ ആ ഒരു ആലസ്യം മാറിയതിനു ശേഷം ഒരു ആറു മാസക്കാലം കഴിഞ്ഞിട്ടുള്ള കല്ലിടി ദൃശ്യമാണ് നമ്മൾ കാണിച്ചത്. അതിനു മുമ്പ് തന്നെ ഇവിടുത്തെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളതാണ് ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ സമയത്തൊക്കെ തന്നെ കടുത്ത നിയന്ത്രണം ഉണ്ടായിരുന്നു. കടുത്ത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ സർക്കാർ സർക്കാരും വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ അതിലേറ്റവും മുതിർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിൽ ആ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ ഒരു നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ നോക്കിക്കാണേണ്ടത്. അത്രയും പ്രധാനപ്പെട്ട ഒരു വാർത്ത അത് തന്നെയാണ്. അതിന് സമീപത്ത് നമുക്ക് കാണാം, നേരത്തെ pv anvar ഉന്നയിച്ചതുപോലെ തന്നെ അദ്ദേഹം ഇത്തരത്തിൽ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെ ഈ ഒരു വീടിന് ഉണ്ട് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. അത് തെളിയിക്കുന്ന തരത്തിലാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെയും ഒപ്പം തന്നെ അല്പസമയത്തിന് മുമ്പ് നമ്മൾ പുറത്തുവിട്ട ആ കല്ലിടി ദൃശ്യങ്ങളിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ അതിന്റെ കാരിക്കേച്ചർ കാരിക്കേച്ചർ ദൃശ്യങ്ങൾ, ആ വീട് എങ്ങനെയായിരിക്കും പണിഞ്ഞു വരുമ്പോൾ ഉണ്ടാകുക എന്നടക്കമുള്ള കാരിക്കേച്ചർ ദൃശ്യങ്ങളൊക്കെ നമ്മൾ വിട്ടിരുന്നു. ഒപ്പം തന്നെ തൊട്ട് സമീപത്ത് കാണുന്നതാണ് എം എ യൂസഫിലൂടെ ആ ഹെലിപ്പാഡ്. തൊട്ടിപ്പുറത്ത് കാണുന്ന ഈ മേഖലയിലാണ് ഇത്തരത്തിൽ കവടിയാർ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഈ മേഖലയിലൊക്കെ തന്നെ വലിയ രീതിയിൽ വില കൊടുത്ത് വേണം ഒരു സെന്റ് വസ്തു സ്വന്തമാക്കാൻ. ആ രീതിയിലാണ് ഇത്തരത്തിൽ എ ഡി ജി പി ആയ M M R Ajith Kumar അദ്ദേഹം പത്ത് സെന്റ് വസ്തു അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിന് തൊട്ടിപ്പുറത്ത് കാണുന്ന ഈ ഭാഗത്താണ് അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിലുള്ള പന്ത്രണ്ട് സെന്റ് വസ്തു കിടക്കുന്നത്. അതിന് തൊട്ടുപ്പുറത്തുള്ള പത്ത് സെന്റ് വസ്തുവാണ് വസ്തുവിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത് എന്ന് നമ്മൾ ഉച്ചയ്ക്ക് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. അവിടെ ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ വളരെ വേഗം പുരോഗമിക്കുകയും ചെയ്യുന്നു.
ശരി മിഥുൻ.
ഈ ഒരു കോവിഡിന്റെ ആ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് ഈ ഒരു നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാകാൻ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ മേഖലയിൽ ഇതിനു മുമ്പുള്ള ദൃശ്യങ്ങൾ കൂടി നമ്മൾ അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അതിനു മുമ്പ് ഈ കോവിഡ് കാലത്തിന് മുമ്പ് ഈ കാണുന്ന ഭാഗങ്ങൾ എങ്ങനെയായിരുന്നു, അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. നമുക്ക് ഈ ഇവിടെ കാണുന്ന പോലെ തന്നെ മരങ്ങളുമൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അവിടെ കാണാൻ സാധിക്കുന്നതെങ്കിൽ, പിന്നീട് ആ കോവിഡിന്റെ സമയത്തേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കി അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടിമാറ്റി അവിടെ ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ രീതിയിലും ആ ഒരു പ്ലോട്ട് സജ്ജീകരിച്ചെടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തത്. ആ സമയത്ത്, അതായത് ഈ കോവിഡ് കാലമാണ് എന്ന് തന്നെ നമ്മൾ കൃത്യമായി പറയാൻ കാരണം കോവിഡ് കോവിഡ് വരുന്നതിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിൽ എം എ യൂസഫ് അലിയുടെ ഈ ഒരു ഹെലിപ്പാഡുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത് എന്നുള്ളതും ഇതിലൂടെ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. എന്തായാലും പത്ത് സെന്റ് വസ്തുവിൽ ആഡംബര വീട്, അതൊരു കൊട്ടാരത്തിന് സമാനമായിട്ടുള്ള വീട് പണിയുകയാണ് എന്നാണ് pv anvar ആരോപിച്ചിരിക്കുന്നത്. അതിന്റെ നിജസ്ഥിതികളാണ് ഇപ്പോൾ കാണുന്നത്. ആ സമയത്ത് തന്നെ കോവിഡ് കാലത്ത് കർശന നിയന്ത്രണങ്ങളുള്ള സമയത്ത് കൂടി ഇത്തരത്തിൽ ആ നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അതിന് മുൻകൈ എടുത്തുകൊണ്ട് നിർമ്മാണ പ്രവൃത്തിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അതിന്റെ ആകാശ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ശരി മിഥുൻ, എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. pv anvar ഉന്നയിച്ച ആ വീടിന്റെ, ആ കൊട്ടാര സമാനമായിട്ടുള്ള നിർമ്മാണം നടക്കുന്ന വീടിന്റെ കല്ലിടൽ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് ഒരു വശത്ത് കാണുന്നത് സ്ക്രീനിൽ. മറുവശത്ത് അതിന്റെ ആകാശ ദൃശ്യങ്ങളും. അത് വ്യക്തമാകുന്നത് കോവിഡ് സമയത്ത്, കോവിഡ് കാലഘട്ടത്തിലാണ് അവിടെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്ലോട്ടിന്റെ നിർമ്മാണങ്ങൾ, അത് വൃത്തിയാക്കൽ, പ്ലോട്ട് തിരിക്കലൊക്കെ നടന്നിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ കല്ലിടൽ ചടങ്ങ് പിന്നീട് നടക്കുകയും ചെയ്തു എന്നതാണ്. എം ജി മിഥുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഒപ്പം വി വി അരുണും. ഈ ഭൂമി പൊന്നും വില കൊടുത്താണ് വാങ്ങിയത് എന്ന് വ്യക്തമാക്കുന്നതാണ് അവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണങ്ങൾ. തിരുവനന്തപുരം കവടിയാറിലെ ഗോൾഫ് ക്ലബിന്റെ പിന്നിലായിട്ടാണ് ഈ ഭൂമിയുള്ളത്. ഇവിടെ അജിത് കുമാറിന് പത്ത് സെന്റ് സ്ഥലമാണുള്ളത്. സെന്റിന് അറുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഈ മേഖലയിൽ ലഭിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.